ഹായ്, തിരുവോണ ദിവസം ഞാൻ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തി. അപ്പൊ ചേട്ടനും സൂര്യൊക്കെ വീ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ നമ്മൾ വീട്ടിലെത്തി. ഞാൻ അമ്മയുടെ കുറച്ച് കൂടെ കുറച്ച് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ അങ്ങനെ ദാ എൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പൊ ദാ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, ഒപ്പം ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തിരുവോണത്തിന്റെ അന്ന് വെക്കുന്നതല്ല, തലേദിവസം വെക്കുന്നതാണ്. അപ്പൊ അതൊക്കെ അമ്മ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചോറൊക്കെ കഴിച്ച് ഇനി നമുക്ക് ഇവിടെ നിന്നൊരു സ്ഥലം വരെ പോവണം. അപ്പൊ ദാ കയറിയ വശം അടുക്കളയിൽ ഞാൻ പോയി നോക്കാണ് കേട്ടോ എന്തൊക്കെയാ കഴിക്കാനുള്ളതെന്ന്. അപ്പൊ അതൊക്കെ നോക്കി അമ്മയുടെ കൂടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇനി നമ്മുടെ പാറുമോളുടെ ബർത്ത്ഡേക്കുള്ള കേക്ക് മേടിക്കാനായിട്ട് നമുക്ക് പോവണം. അപ്പൊ അമ്മേനെയും കൊണ്ട് നമ്മൾ അങ്ങോട്ട് പട്ടിക്കാടേക്ക് പോകട്ടെ. അപ്പൊ അതാ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ നമ്മൾ കേക്ക് മേടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഐസ്ക്രീം കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അച്ചുമോന്താ ഐസ്ക്രീം കേക്ക് സെലക്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എന്താ പരിപാടി?
ഹലോ, പാറുവിന്റെ പിറന്നാളാണ്.
പാറുന്റെ പിറന്നാളാണ് ഗൈസ്.
അപ്പൊ പാചകം അച്ഛമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്.
ഹായ്
അമ്പലത്തിൽ പോവാ, അമ്പലത്തിൽ പോയിട്ട് വായോ?
അമ്പലത്തിൽ പോയിട്ട് വരാം ഞങ്ങൾ രണ്ടുപേരും.
അച്ചു
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം.
ഓടിവാ ഓടിവാ ഓടിവാ.
പാറു നമുക്ക് ഒമ്പതാരത്? ഏ അമ്പലത്തിൽ വന്നപ്പോഴേക്ക് എല്ലാം റെഡിയാക്കി വെച്ചൂലേ?
എല്ലാം റെഡിയായി. അപ്പൊ പപ്പടണ്ട്, ചോറ്, പായസം അടുപ്പത്ത് കേട്ടാ.
എന്നാ
ബാക്കിയൊക്കെ ഇതെന്താ?
ഇത് പാറുവിന് മിഠായി മേടിച്ചത്.
മിഠായി മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ
തൈര്. ആ, അപ്പൊ നമുക്കൊന്ന് പാറുമോളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം. പാറുമോളുടെ എത്രാമത്തെ ബർത്ത്ഡേ ആണ്? ആറാമത്തെ.
ദേ ഇപ്പൊ പോയേനെ.
ആറാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവിട്ടം തിരുനാൾ ശ്രീ പാർവതി തമ്പുരാട്ടി.
ശ്രീ പാർവതി തമ്പുരാട്ടി.
ഓക്കെ,
വിശക്കുന്നുട്ടാ, ഞാൻ ഒന്നും കഴിച്ചില്ലേ രാവിലെ.
നമ്മ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചപ്പാത്തിയും സാമ്പാറും ചിക്കൻ ഒക്കെ ഉണ്ട്.
ചപ്പാത്തിയും എന്നാ കഴിച്ചിട്ട് വരാം.
കഴിച്ചു. പിന്നെ സൂചിയാ,
എടുക്ക്. ആ സൂചി എടുക്കണേ.
ഒരു മിനിറ്റ്. അമ്മയുടെ കയ്യിൽ സൂചി ഉണ്ടാ? സൂചി ഉണ്ട്.
അപ്പൊ നമ്മളെല്ലാവരും കൂടി ഡെക്കറേഷനൊക്കെ ആരംഭിച്ചിട്ട് നമ്മളിങ്ങനെയൊന്നും വേണമെന്ന് വിചാരിച്ചതല്ല. അച്ചുമോന്റെ ഒരു നിർബന്ധമാണ് പാറുവിനൊരു സമ്മാനം കൊടുക്കണം, ഇവിടെ ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ കേട്ടാ. അപ്പൊ അത് ഞാൻ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അധികം ആരും ഇല്ല, നമ്മുടെ ചേട്ടനും പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും പിന്നെ ഗാതുമോള്, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇതാ അവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാറുവിന്റെ പിറന്നാൾ വരുന്നത് ചിങ്ങമാസത്തിലെ അവിട്ട നക്ഷത്രത്തിലാണ് കേട്ടോ, നമ്മുടെ തിരുവോണത്തിന്റെ പിറ്റേ ദിവസം. അപ്പോൾ എന്തായാലും ഓണമല്ലേ, അപ്പോൾ ഒരു ചെറിയ എല്ലാവരും കൂടി കൂടാന്ന് വിചാരിച്ചു. ഇതാ ഇവരിവിടെ നല്ല ഡെക്കറേഷൻസിലാണ്, ഡെക്കറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അച്ചുമ്മ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതാ എല്ലാവരും കൂടി ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ മാവേലി വരുന്നുണ്ട് കേട്ടോ. ശ്രീജേട്ടനാണ് നമ്മുടെ ഓണാഘോഷത്തിന്റെ മാവേലി. അപ്പോൾ എന്താ പറയാ, മേക്കപ്പ് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാൻ വരാന്ന് പറഞ്ഞിട്ട് ഇതാ കേക്ക് മുറിക്കാനായിട്ട് മാവേലി വന്നിട്ടുണ്ട്.
ഏ വാ.
അങ്ങനെ ദാ ശ്രീചേട്ടൻ വന്ന് എല്ലാവരും കൂടി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പാറമോളുടെ കൈ പിടിച്ച് അകത്തേക്ക് വരികയാണ്. എന്തിനാണ്? കേക്ക് മുറിക്കാൻ. കേക്ക് മുറിച്ച് ഇനി ഭക്ഷണം കഴിക്കണം കേട്ടോ. മേക്കപ്പ് കഴിയാൻ വേണ്ടി ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യണ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അങ്ങനെ ദാ നമ്മുടെ മാവേലി ഉള്ളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പാറു അച്ഛൻ മാവേലിയുടെ കൂടെ കേക്ക് മുറിക്കാൻ പോവാണ്. അങ്ങനെ ഇതേപോലെ കൂടെയൊക്കെ മേടിച്ച് കൈ പിടിച്ച് അപ്പോഴേക്കും ഞാൻ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വേഗം തന്നെ, കാരണം എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ ദാ അകത്ത് കയറിയപ്പോൾ ഇതാണ് തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു.
മാവേലി കേക്ക് കൊടുക്കുന്നു. അപ്പൊ അതോ
മാവേലി കഴിക്കുന്നേ. ആ വാ. ഏ
അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് അതിനുശേഷം വേറൊരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടി മുറിക്കുകയാണ്. അങ്ങനെ മുറിച്ചത് ശ്രീചേട്ടനൊക്കെ കൊടുക്കാനായിട്ട് പാറുമോള്.
പാറുവിന്റെ ഭാഗ്യം, പാറുവിന്റെ.
അങ്ങനെ ദാ മാവേലിയുടെ ലിപ്സ്റ്റിക്ക് പോകുന്നു പറഞ്ഞിട്ട് ചേച്ചി വായിൽ കേക്ക് വെച്ച് കൊടുക്കാനായിട്ടാ മാവേലിക്ക്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചു. ഇനി നമുക്ക് സദ്യ കഴിക്കണം. അപ്പൊ എല്ലാ വിളമ്പലൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടാ.
വാ കൊടുക്ക്.
ഞാൻ പറയാൻ പാടില്ല,
ഒരു മിനിറ്റാ. ആ ഏ ആ ഏ ഓണാക്കടാ.
വെറുതെ ക്യാമറ കൊണ്ട് കൊടുക്കണോ?
അങ്ങനെ പാറുമോൾക്ക് സമ്മാനമൊക്കെ കൊടുത്തുട്ട് എല്ലാവരും. അപ്പൊ പാറുമോൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ആദ്യം തന്നെ മാവേലിനെ ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയിട്ട് വിടാന്ന് വിചാരിച്ചു. പരിപാടി തുടങ്ങാറായി. അങ്ങനെ മാവേലിയും പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിച്ച് തുടങ്ങിട്ടാ. അപ്പൊ പാറുമോൾക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത് കണ്ട. വലിയച്ഛനും വല്യമ്മയും കൊടുത്തതാണ്, പിന്നെ അച്ചുമോൻ കൊടുത്തതാണ് ഡ്രസ്സ്, ഗിറ്റാർ, പിന്നെ ഡ്രസ്സ്, ബാർബി ഡോളൊക്കെ കൊടുത്ത്. അങ്ങനെ മാവേലി ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് മാവേലി ബൈ ബൈ പറഞ്ഞു പോവാണ്. ഇനി നമുക്ക് പരിപാടി അവിടെ എന്താ പറയുക ഓണത്തിന്റെ പ്രോഗ്രാം ഉണ്ട്, അതിലേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ ബാക്കിയുള്ളവരൊക്കെ ഗാതുമോളും പോവാണ് കേട്ടോ. അപ്പോൾ പിറന്നാളിന് വന്നവരൊക്കെ ഓരോരുത്തരായി പോയി തുടങ്ങി. എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പരിപാടി കാണാൻ പോവാം. ആ അപ്പൊ ഗാതുമോളും അങ്ങനെ തിരിച്ചു പോവാണ്. അതിനുശേഷം പാറുവിന് എന്താ പറയാ പാറുവിനെ ഉറക്കാണ് കേട്ടോ. ചേച്ചി അറിയാതെ ഞങ്ങളെടുത്ത വീഡിയോ ആണ് പാട്ട് പാടി ഉറക്കുന്നത്.
കൂടമാണ്ടേ തേനും കൂടമാണ്ടേ കയ്യണ്ട കയ്യണ്ട കൊല്ലു.
അങ്ങനെ തന്നെ നമ്മുടെ ഓണാഘോഷ പരിപാടികൾ, സോറി പിറന്നാൾ ആഘോഷം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഈ പരിപാടിയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പൊ നമ്മുടെ പാറുമോൾക്ക് ആറ് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. എല്ലാവരും എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.